പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ തൻ്റെ 27-ാമത്തെ വയസ്സിൽ ഒരു വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ട മലയാളിയായ നായിക നടി നമുക്കുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, rani Chandra. Rani Chandra എന്ന നാമം കേൾക്കുമ്പോൾ ഇന്നും പലരുടെ മനസ്സിലൊരു വിങ്ങലാണ്. മലയാളത്തിലെ അല്ലെങ്കിൽ ആദ്യ മിസ് കേരള പട്ടം നേടിയിരുന്ന ഈ സുന്ദരി അവർ മരിക്കുന്ന അക്കാലത്ത് ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിയിരുന്ന നടിയായിരുന്നു. 5 വർഷം കൊണ്ട് ഏതാണ്ട് 70ഓളം സിനിമകളാണ് ഇവർ പൂർത്തിയാക്കിയത്. ഒരു വർഷം 10 മുതൽ 13 വരെ പടങ്ങളിൽ നായികയായിരുന്നു. തമിഴിലും മലയാളത്തിലും ഇവരഭിനയിച്ച ഒട്ടുമിക്ക ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകൾ. വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ Ramu Kariat, KG George, PN Menon, IV Sasi തുടങ്ങിയവരുടെയൊക്കെ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ സാന്നിധ്യമായിട്ട് മാറി. അവരുടെ നായകന്മാരായിട്ട് അഭിനയിച്ചത് സത്യനും നസീറുമൊക്കെയാണ്. മികച്ച നടിക്കുള്ള അവാർഡ്, സംസ്ഥാന അവാർഡും അവർ സ്വസ്ഥമാക്കി. പക്ഷേ 1976 ഒക്ടോബർ 12-ന് ബോംബെയിൽ നിന്നും മദ്രാശിക്ക് പുറപ്പെട്ട എയർലൈൻസിൻ്റെ വിമാനം സാന്താക്രൂസ് വിമാനത്താവളത്തിൽ തീപിടിച്ച് തകരുകയും മലയാളികളടക്കം 97 പേര് മരിക്കുകയും ചെയ്തു. ഈ ഒരു അപകടത്തിൽ റാണി ചന്ദ്രയും അവരുടെ അമ്മയും സഹോദരിമാരും ഒക്കെ, ഡാൻസ് ട്രൂപ്പിലെ അംഗങ്ങൾ, അങ്ങനെ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. മരണത്തിൽ ഒരുപാട് ദുരൂഹതയുള്ളതായിട്ടും ആരോപണങ്ങളുണ്ട്. കാരണം ഈ ഒരു പ്രോഗ്രാം നടക്കുന്നതിന് മുന്നം അവർ കുറച്ചു കാലം വിദേശത്ത് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോവുകയും അവരെ ആളുകൾ അവിടെ തടഞ്ഞു വെക്കുകയോ മറ്റ് പലതരത്തിലും മിസ്യൂസ് ചെയ്യുകയും ചെയ്തുവെന്നും വളരെ കഷ്ടപ്പെട്ടാണ് അവർ അവിടെ നിന്ന് ഏതൊക്കെയോ പ്രകാരത്തിൽ രക്ഷപ്പെട്ട് വന്നതാണെന്നും തിരിച്ചു വന്നതിന് ശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ പരാതി കൊടുക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നു, പ്ലാൻ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഈ വിമാനാപകടം സംഭവിക്കുകയും ഇവർ മരിക്കുകയും ചെയ്യുന്നത്. അതവിടെ നിൽക്കട്ടെ. റാണി ചന്ദ്രയെക്കുറിച്ച് പ്രചരിക്കുന്ന ഏറ്റവും നിറം പിടിപ്പിച്ച കഥകളിൽ ഒന്നാണ് വൈബ്രേറ്റർ എന്നും തൻ്റെ ബാഗിൽ കൊണ്ടു നടന്നിരുന്ന നടിയായിരുന്നു rani Chandra എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് rani Chandra വൈബ്രേറ്ററിന് അടിമയായത്, അല്ലെങ്കിൽ വൈബ്രേറ്റർ വാങ്ങിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആളുകളുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉയർന്നിട്ടുണ്ട്. ഈ ഒരു വിഷയം വലിയ ചർച്ചയായിട്ട് മാറിയത് റാണി ചന്ദ്രയുടെ മരണശേഷം അവരുടെ മേക്കപ്പ് മാനായിരുന്ന ദേവസ്യ തൻ്റെ ആത്മകഥയിൽ നടത്തിയ ഒരു പരാമർശമാണ്. കാര്യം ഇത്രയേ ഉള്ളൂ. പല സിനിമാ നടിമാരുടെയും നടന്മാരുടെയൊക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ഇദ്ദേഹം വർക്ക് ചെയ്യുന്ന കാലമാണ്. rani Chandra ഒന്ന് മലയാളിയാണ്. അതുപോലെ എന്ത് കാര്യം മുഖം നോക്കി പറയും, നിഷ്കളങ്കയും തൻ്റെടിയും. എന്നാൽ ആ ചെറിയ പ്രായത്തിൽ തന്നെ അവർക്കൊരു കാമുകനുമുണ്ട്. ഇപ്പോൾ ലൈംഗികമായ ചോദനകളും ചിന്തകളുമൊക്കെ രഹസ്യമായിട്ട് ആസ്വദിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് ചില നടിമാരുടെ കണക്ക് ഒരുപാട് ബന്ധങ്ങൾ, അവിഹിത ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലൈംഗികമായ ഒരാഗ്രഹം അടക്കി വയ്ക്കാനാവാതെ ഇങ്ങനെ മോഹം ഉള്ളിലെ കൊണ്ടു നടക്കുന്ന ആ ഒരു സമയത്താണ് വൈബ്രേറ്റർ എന്നുള്ള ഒരു സാധനം സ്വയംഭോഗം ചെയ്യുന്നതിനായിട്ട് പ്രചരിച്ചിട്ടുണ്ട്. ഇത് സ്ത്രീകൾക്ക് ഭയങ്കര സുഖം പകരുന്ന ഒരു സാധനമാണ് എന്നൊക്കെ അക്കാലത്ത് വലിയൊരു വാർത്ത വരുന്നു. ഇന്ത്യയിൽ ആ ഒരു സാധനം അന്ന് പ്രചാരത്തിലില്ല. മലയാളി യുവതികളൊന്നും ആ ഒരു പേര് പോലും കേട്ടിട്ടില്ല. മലയാളി യുവതികൾ പോയിട്ട് കേരളത്തിലധികം ആൾക്കാർ തന്നെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് കേട്ടിട്ടില്ല. ആ ഒരു കാലത്താണ് ഇതെങ്ങനെ സംഘടിപ്പിക്കും? അത് ഏതോ ബുക്കിൽ വായിച്ചപ്പോഴേ തനിക്ക് ഈ ഒരു സാധനം വേണമെന്ന് rani Chandra ആഗ്രഹിച്ചു. പൈസ എത്ര ആണെങ്കിലും കുഴപ്പമില്ല, എന്തും ചെയ്യാം. അങ്ങനെ അവർ അടുത്ത സുഹൃത്തായിട്ടും വിശ്വസ്തനായിട്ടും കണ്ട ഒരേ ഒരാൾ. കാരണം സാധനം സംഘടിപ്പിക്കണമല്ലോ, ചുമ്മാ എന്നും കിട്ടത്തില്ല. ഏതായാലും വിദേശത്തെ രാജ്യത്തുനിന്ന് വേണം സംഘടിപ്പിക്കാനും. അപ്പോൾ ആ ഒരു സമയത്തൊന്നും റാണി ചന്ദ്രയ്ക്ക് വിദേശത്തെ പ്രോഗ്രാമും ഇല്ല. അങ്ങനെ വൈബ്രേറ്റർ കിട്ടാതെ മുട്ടി നടക്കുന്ന റാണി ചന്ദ്രയ്ക്ക് ഇത് ആരോട് പറയണമെന്നിങ്ങനെ മോഹമുദിച്ച് ആലോചിച്ച് നടക്കുമ്പോഴാണ് നമ്മുടെ ദേവസി മേക്കപ്പ് ഇടാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ അവർ ഒരു സഹോദരനെ പോലെയും കൂട്ടുകാരനെയും പോലെ കണക്കാക്കിയിരുന്ന അദ്ദേഹത്തിനോട് പറഞ്ഞു, അതെ എനിക്ക് ഈ ഒരു സാധനം വേണം, ഒന്ന് സംഘടിപ്പിച്ച് തരണമെന്ന്. അപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി, ആഗ്രഹമല്ലേ, നമ്മുടെ റാണിക്കൊച്ചല്ലേ, ഒരു പെൺകുട്ടി, അവളുടെ ഒരാഗ്രഹം നടത്തി കൊടുത്തേക്കാമെന്ന് അദ്ദേഹവും തീരുമാനിച്ചു. പിന്നീട് ഏതോ ഒരു സിനിമ ട്രൂപ്പിൻ്റെ ഒപ്പം വിദേശ രാജ്യത്തെ പര്യടനത്തിന് പോയിട്ട് വന്നപ്പോൾ കിട്ടിയ സമയം കൊണ്ട് അദ്ദേഹം വെളിയിൽ പോയി വളരെ കഷ്ടപ്പെട്ട് ഈ സാധനം സംഘടിപ്പിക്കുകയും ആരും അറിയാതെ തൻ്റെ ബാഗിൽ സൂക്ഷിച്ചു വെച്ച് അതുപോലെ തന്നെ അതീവ ഭദ്രമായിട്ട് കൊണ്ടുവന്ന് നമ്മുടെ റാണി ചന്ദ്രയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. അപ്പോൾ ഈ റാണി ചന്ദ്രയ്ക്ക് മുഖഭാവം എന്താണ് എന്നറിയാൻ താൻ പതിയെ തിരിഞ്ഞും മറിഞ്ഞും നോക്കി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ സാധനം കൈ കിട്ടിയപ്പോൾ ഒരു കളിപ്പാട്ടം കിട്ടിയ ഭാവം, ഒപ്പം നാണത്തിൽ പൊതിഞ്ഞൊരു ചിരി, ഗൂഢസ്മിതം, ഇങ്ങനെ ഉള്ള വിവിധ അല്ലെങ്കിൽ വിവിധങ്ങളായ വികാരങ്ങൾ തള്ളിമറിയുന്ന ആ മുഖഭാവത്തോടെ ലജ്ജാലുവായിട്ട് വൈബ്രേറ്റർ rani Chandra തിടുക്കത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ആരും കാണാതെ ബാഗിലേക്ക് വെച്ചിട്ട് പതുക്കെ അങ്ങ് നടന്നകലുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് റാണി ചന്ദ്രയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറുകയും എവിടെ പോയാലും തൻ്റെ ബാഗിൽ ഈ സാധനം കൊണ്ടു നടക്കുകയും ചെയ്തു. അപ്പോൾ അക്കാലത്തൊക്കെ വൈബ്രേറ്റർ കൊണ്ട് സംതൃപ്തി അടഞ്ഞ ഒരുപാട് സ്ത്രീകളുടെ പ്രതീകമായിട്ട് മാറിയ വ്യക്തിയാണ് നമ്മുടെ rani Chandra. അപ്പോൾ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും rani Chandra നല്ലൊരു അഭിനേത്രിയായിരുന്നു, വളരെ മിടുക്കിയായൊരു കുട്ടിയായിരുന്നു. ഇതൊക്കെ അവരുടെ വ്യക്തി ജീവിതത്തിലൊരേട് മാത്രമാണ്. പറഞ്ഞ് ചിരിക്കാനോ അല്ലെങ്കിൽ ഒരു തമാശയായിട്ട് മാത്രം കണ്ടാൽ മതി. അല്ലാണ്ട് rani Chandra മോശക്കാരിയാണെന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. വർഷങ്ങൾക്ക് ശേഷം മരിച്ച ഒരു സ്ത്രീയെ കളിയാക്കി പറയുന്നൊന്നുമല്ല, അങ്ങനെയൊന്നും ആരും എടുക്കരുത്. ഇതൊക്കെ ഇത്തരത്തിലുള്ള അവരെക്കുറിച്ചുള്ള രഹസ്യങ്ങളും ചർച്ചകളൊക്കെ വലിയ ചർച്ചയായിട്ട് മാറിയൊരു കാലഘട്ടമുണ്ടായിരുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ റാണി ചന്ദ്രയുടെ ഈ പ്രോഗ്രാം അല്ലെങ്കിൽ റാണി ചന്ദ്രയുടെ മരണം വലിയ ദുരൂഹമായിരുന്നു എന്ന് പറയുന്നതിന് മറ്റൊരു കാര്യം, റാണി ചന്ദ്രയുടെ വിദേശ പ്രോഗ്രാം ഉൾപ്പെടെയെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് സജാദ് തങ്ങൾ എന്ന അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായിരുന്നു, ഒരു കൊല്ലം സ്വദേശിയായിരുന്നു. മുംബൈയിൽ നിന്ന്, അതായത് ദുബായിൽ ഉൾപ്പെടെയുള്ള 5 രാജ്യങ്ങളിലെ നൃത്ത പരിപാടി കഴിഞ്ഞിട്ടാണ് അവർ മുംബൈയിലെത്തുന്നത്. അപ്പം ഇവർ തിരിച്ച് നാട്ടിലേക്ക് ചെന്നൈയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. പക്ഷേ സജാദ് തങ്ങളും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. അവസാന നിമിഷം സജാദ് തങ്ങൾ മാത്രം വിമാനത്തിൽ കയറുന്നില്ല. കൊല്ലപ്പെട്ട ആളുകളിൽ സജാദ് തങ്ങളും ഉണ്ടായിരുന്നെന്നാണ് ആളുകളെല്ലാം വിചാരിച്ചിരുന്നത്. പക്ഷേ ഒരു 3-4 വർഷം മുന്നം താൻ ആ വിമാനത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും rani Chandra കൊല്ലപ്പെട്ടതിൻ്റെ മനോവിഷമത്തിൽ താൻ ഒളിജീവിതം നടത്തുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തിനാണ് ഇയാൾ ഒളിവ് ജീവിതം നടത്തിയത്? ഇതിൻ്റെ ആവശ്യം എന്താണ്? ഇതൊരു ഇത്തരത്തിൽ അപകടം നടക്കുമെന്ന് അവർക്ക് അറിയാമായിരുന്നോ? ഇതൊരു അട്ടിമറിയായിരുന്നോ? കാരണം വലിയൊരു പ്രബലരായ ആളുകൾക്കെതിരെ കേസ് നടത്തുവാനാണ് rani Chandra ആഗ്രഹിച്ചത് അല്ലെങ്കിൽ പ്ലാൻ ചെയ്തത് എന്ന തരത്തിലൊക്കെയാണ് വാർത്തകൾ പുറത്ത് വന്നിരുന്നത്. എന്തായാലും കാര്യം ഇന്ന് വരെ ആ നിഗൂഢത വെളിയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ റാണി ചന്ദ്രയുടെ ജീവിതം വഴിമാറിപ്പോയത്. അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് സുന്ദരിയായ ആ നടി നമ്മുടെ ഇടയിൽ നിന്ന് വേർപെട്ട് പോയിട്ട് വർഷങ്ങളായാലും ഇന്നും ആ മരണത്തിലൊരു ദുരൂഹത ആളുകളെ കാണുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.